എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് ഇതേ അമ്പത് ലക്ഷം രൂപ താഴെ മൂന്ന് ബെഡ്റൂം ഉള്ള ഒരു വീട് അതും പനമ്പള്ളി നഗറിൽ വയറ്റിലെ പനമ്പള്ളി നഗറിൽ മൂന്ന് ബെഡ്റൂം ബെഡ്റൂമുള്ളൊരു വീട് അമ്പത് ലക്ഷം രൂപ താഴെ എന്താ അടിപൊളി ഒരു വീട് ഒന്നും പറയാനില്ല ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വാടക കൊടുക്കേ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും മറിച്ച് വെക്കുക എന്ത് വേണമെങ്കിലും ചെയ്യ അത്രയും ഇത് പോഷ് ഏരിയ ആണ് എം എ യൂസഫലിക്ക് എല്ലാവർക്കും നല്ല എല്ലാ എല്ലാവർക്കും വീടുള്ള സ്ഥലമാണ് പനമ്പിലേറെ എന്ന് പറഞ്ഞാൽ പോഷ് ഏരിയ എറണാകുളത്തിന്റെ എല്ലാ സൗകര്യവും ഉള്ള ഒരു സ്ഥലം അപ്പൊ അവിടെയാണ് ഈ വീട് സ്ഥിതി ചെയ്യണത് ഇത് ഈ മൂന്ന് ബെഡ്റൂം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് പിന്നെ അറിയാലെന്ന് പറയുമ്പോഴേക്കും അത്രയൊക്കെ ഉണ്ടാവുള്ളു ആ വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് അപ്പൊ എറണാകുളം പാനംപിള്ളേർ വീട് ആണെന്നുള്ളവര് നമ്മൾ ഡിസ്പ്ലേ കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടാ ഇതുപോലുള്ള വില കുറഞ്ഞ വീടുകളൊക്കെ ഇനിയും വരും അപ്പൊ ലൈക്ക് അടിക്കാനും മറക്കരുത് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം